സർവ്വതും ഉരുളെടുത്ത വയനാട് ചൂരൽമല മുണ്ടക്കൈ നിവാസികൾ കണ്ണീരോർമ്മകളുമായി വീണ്ടും ചൂരൽമലയിലെത്തി. അതിജീവനത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ചൂരൽമലയും മുണ്ടക്കൈയും ഇന്ന് ഒരു വാർഡാണ്. ദുരന്തം പലയിടത്തായി ചിതറിച്ച മനുഷ്യർ വോട്ടുവണ്ടിയിലാണിന്ന് പോളിംഗ് സ്റ്റേഷനുകളിലെത്തിയത്.
സങ്കടം തന്നെ, ഞങ്ങളെ അവസാനത്തെ വോട്ടും കൂടിയല്ലേ ഇവിടെ. പിന്നെ എന്താന്ന് പറയില്ല, എല്ലാരും എല്ലാരും ഒന്ന് കാണാന്ന് പറഞ്ഞിട്ടാ വന്നത്.
എന്ത് വിഷമം തന്നെ.
പിന്നെ എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഞങ്ങൾക്ക്.
ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും വോട്ടർമാർക്ക് ഇന്നൊരു ഓർമ്മയുടെ തെരഞ്ഞെടുപ്പ് ദിനം കൂടിയാണ്. ഹൈസ്കൂൾ റോഡിലെ പാർട്ടി പ്രവർത്തകരുടെ തിരക്കും ചൂരൽമല സ്കൂളിലെ വോട്ടർമാരുടെ നീണ്ട ക്യൂവും ഇല്ലാത്ത തെരഞ്ഞെടുപ്പ്. നേതാക്കളിൽ പലരും ഇന്ന് കൂടെയില്ല. ഈ മണ്ണിൽ ദുരന്തം ബാക്കിയാക്കിയവർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി മാറി താമസിക്കുകയാണ്. ദുരന്തബാധിതർക്കായി ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ വോട്ടുവണ്ടിയിലാണ് വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിൽ എത്തിയത്. മഹാദുരന്തത്തിനു ശേഷം വീണ്ടും ചൂരൽമലയിൽ കണ്ടുമുട്ടിയ സന്തോഷത്തിലും ഉരുളോർമ്മയിലും പലരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മുണ്ടക്കൈ സ്കൂൾ തകർന്നതോടെ Saint Sebastian church parish hall, Noorul Islam മദ്രസ എന്നിവിടങ്ങളിലായിരുന്നു ഇത്തവണ പോളിംഗ് ബൂത്ത് സജ്ജമാക്കിയത്. ദുരന്തബാധിതർ സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും വീടുകളിലേക്ക് മാറുന്നതോടെ ഇവരുടെ വോട്ടും പലയിടങ്ങളിലേക്ക് മാറും. ദുരന്തമടർത്തി മാറ്റിയ മുണ്ടക്കൈക്കാരുടെ ജന്മനാട്ടിലെ അവസാന തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. News Malayalam, Wayanad.